ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World-ലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തനും മുരിങ്ങയ്ക്കയും കൊണ്ടൊരു ഒഴിച്ചുകറിയാണ്. അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയെന്ന് നോക്കാം. മത്തന് ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില കുറച്ച് എടുത്തിട്ടുണ്ട്, തേങ്ങ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ആ ഇനി നമുക്കിതെല്ലാം ഈ അരപ്പൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അതുപോലെ ഈ മത്തനും ഒന്ന് തൊലി കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മുടെ മത്തങ്ങയും മുരിങ്ങ മുരിങ്ങക്കായും അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട്, അരപ്പ് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. ഒരു പാത്രം വെച്ചു. അപ്പോൾ നമുക്ക് അല്പം വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മത്തങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കോലും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച കറിവേപ്പില കൂടെ ഇളക്കി കൊടുക്കാം. ഇത് മത്തൻ അരിയുമ്പോൾ കനം കുറച്ച് തന്നെ അരിയണം. ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് ചെറിയ തീയിൽ അടച്ചു വെച്ച് കൊടുക്കാം. ചെറിയ തീ വെച്ച് കൊടുക്കാം. മത്തങ്ങ മുരിങ്ങക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് എടുത്ത് കുറച്ച് കരിവേപ്പില ഞാൻ മാറ്റി വെച്ചിരുന്നു, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് ഒന്ന് തിളയ്ക്കാം. മത്തങ്ങ മുരിങ്ങക്ക കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി കറിയാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ ചോറ് ചോറിനുള്ള കറിയാണിത്. ചോറിൻ്റെ കൂടെ ചെമ്മീൻ ഫ്രൈയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഞാനിവിടെ ചെമ്മീൻ ഫ്രൈയും കൂടെ റെഡിയാക്കുന്നുണ്ട്. പാത്രത്തിലോട്ട് മാറ്റാം. ഇന്നത്തെ നമ്മുടെ മുരിങ്ങയ്ക്ക മത്തൻ കറി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചോറിന് പറ്റിയ ഒരു ഡിഷാണ് നമ്മളെ ചെമ്മീൻ വറുത്തത്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ ഒന്നും വേണ്ടേ വേണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. ഇത് നല്ലൊരു കറിയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽബട്ടൺ അമർത്താൻ മറക്കരുത്. നമസ്കാരം.